എനിക്കത് വേഗം വരും. തണുത്ത് പോയ പിന്നെ ഒന്നിനും കൊള്ളുക കേട്ടോ.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് അത് പറ.
അവര് വന്നിട്ടുണ്ട്.
ഓക്കെ, അവർ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു.
എന്താ
വാതിലെ മുട്ടുന്നുണ്ട്, തുറന്നു കൊടുക്ക, തുറന്നു കൊടുക്ക.
എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ എല്ലാം സെറ്റാക്കി നമ്മൾ തല്ലി ഉറപ്പിച്ചു.
വാ. അപ്പൊ ജിൽസേ, വീക്കെൻഡ് ഒക്കെ ആയിട്ട് എന്താ പരിപാടി ഇന്ന്?
ഇന്ന് നമ്മളൊന്ന് പൊളിക്കാനുള്ള പരിപാടിയിലാണ്.
ഓക്കെ
ഇന്ന് നമ്മള് വീക്കെൻഡ് ഒക്കെ അല്ലേ, കെട്ടിയോളമാർക്ക് ഒരു സർപ്രൈസ് കൊടുത്തേക്കാന്ന് വെച്ചോണ്ടാണ് ഇന്നത്തെ പരിപാടി. Kappa biriyani.
ഓക്കെ, അതായത് മലബാർ സ്റ്റൈലിൽ നമ്മൾ എല്ലും കപ്പ എന്ന് പറയും. നിങ്ങളുടെ അവിടെ കോട്ടയത്ത് Kappa biriyani അല്ലെങ്കിൽ എല്ലും കപ്പ എന്നൊക്കെ പറയുന്ന സാധനം.
Kappa biriyani എന്ന് പറയും.
അപ്പോ നമ്മളിതാ ഒരു 4 കിലോ കപ്പയും അതിനൊത്ത എല്ലും നല്ല ഒറിജിനൽ ന്യൂസിലൻഡ് ഫ്രഷ് ബീഫ് അല്ലേ, ഫ്രഷ് ബീഫ് മേടിച്ചിട്ടുണ്ട്.
എല്ലാം ഇഷ്ടം പോലെ. ഇത് ഫ്രഷ് ആണ്, നമ്മൾ കടയിൽ നിന്ന് ഇപ്പൊ ഇറക്കിയുള്ളൂ.
Okay, very good. അപ്പൊ സാധനങ്ങൾ റെഡി. അപ്പൊ ഇന്ന് വീക്കെൻഡ് ഞങ്ങൾ പൊളിക്കും ഒരു എല്ലും കപ്പ അല്ലെങ്കിൽ Kappa biriyani കൊണ്ട്. ഓക്കെ, അതുപോലെ ഇതാ നോക്കിക്കോ, ക്യാമറ ഓടി വാ, ക്യാമറ ഓടി വാ. ഇതാ മസാലകളെല്ലാം റെഡിയാണ്. അപ്പൊ നമുക്ക് കുക്കിംഗ് തുടങ്ങിയാലോ? ജിൽസ റെഡി?
Ready ready ready. എന്നാ ഇത് പിടിച്ചോ, നമുക്ക് എല്ല് പോയി അങ്ങ് കുഞ്ഞു കുഞ്ഞു പീസ് അങ്ങ് ആക്കിയത്.
ഓക്കെ ഓക്കെ, അപ്പൊ എല്ല് വെട്ടി അടുത്ത പീസ് പീസാക്കി വരുന്നവരേക്കും ടക്ക്. ജിൽസ ഒന്നും നോക്കണ്ട, നല്ല പട്ട പട്ട പീസ് അങ്ങോട്ട് മുറിച്ചേ. അത് തന്നെ. ഇപ്പൊ നാട്ടിലെ ഒരു ഓർമ്മയൊക്കെ വരുന്നില്ലേ?
ഉറപ്പായിട്ടും നല്ല സൂപ്പർ കത്തിയല്ലേ.
അതാണ്. കണ്ട കത്തി, കണ്ട കത്തി. കട്ട് ചെയ്തു, കട്ട് ചെയ്തു, കട്ട് ചെയ്തു.
അപ്പൊ നമ്മള് ഈ ഇറച്ചിയെല്ലാം വെട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് കഴുകി വാരി വെക്കണം. നമ്മുടെ കപ്പ കയറിയിട്ടുണ്ട്. എല്ലാം വളരെ സ്പീഡ് സ്പീഡ് ചെയ്യുന്നു. സമയം വളരെ കുറവാണ്. നമ്മൾ അവർക്ക് സർപ്രൈസ് തന്നെ കൊടുക്കും.
ഓക്കെ, വേഗം കഴിക്കോ, വേഗം കഴിക്കോ, അവര് വരുന്നതിന് മുമ്പ് വേഗം കഴിക്കോ.
ഇനി എല്ലാരും വായോ, നമുക്ക് ഇച്ചിരി മസാല റെഡിയാക്കുന്ന പരിപാടിയാണ് അടുത്തത്. നമ്മൾ ഇഞ്ചി അരിയണം, വെളുത്തുള്ളി അരിയണം, എല്ലാ സാധനങ്ങളും ഉണ്ട്, സവോള, എല്ലാ കാര്യങ്ങളും നമ്മൾ അരിയണം.
ഇതിന്റെ അകത്ത് ആപ്പിൾ ഇല്ല കേട്ടോ, ആപ്പിൾ മസാലയല്ല, അതുകൊണ്ട് ആപ്പിൾ എടുത്ത് മാറ്റി, ബാക്കിയുള്ളത് മതി.
സത്യം കേട്ടോ, ഇതാണ് സത്യം.
Very good, very good.
നമ്മള് ഷെഫാന്നാണ് നമ്മുടെ വിചാരം, പക്ഷെ എന്താവുന്നൊന്നും അറിയാൻ മേല.
അപ്പൊ ജിൽസ വേഗം മസാല റെഡിയാക്കിക്കോ, എന്നിട്ട് നമുക്ക് ബീഫ് വേവിക്കാം.
തേങ്ങ കരിയാതെ നോക്കണം കേട്ടോ.
കുറച്ച് തേങ്ങ നമ്മൾ വറുത്തരയ്ക്കാന്ന് വിചാരിച്ച ടേസ്റ്റ് അങ്ങോട്ട് വരട്ടെ, നമ്മുടെ നാടൻ രുചി വരട്ടെ. വാ, തേങ്ങ ഉണ്ടോ? ഏകദേശം തേങ്ങ ഒരു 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 ചുമന്ന കളറായി വന്നിട്ടുണ്ട്. നമുക്കപ്പം ബാക്കി മസാലകളും കൂടെ ഇട്ടിട്ട് ഇതിനെ അരയ്ക്കണം. തേങ്ങ ഇതാ ഇതുപോലെ നല്ല ചുമന്ന് വരണം. കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടും.
നമ്മളിപ്പം കപ്പ ബിരിയാണിയുടെ പകുതിയോളം എത്തിയിട്ടുണ്ട്, പകുതി പരിപാടി എത്തിയിട്ടുണ്ട്. കപ്പ ഇപ്പൊ വിസിലടിക്കും. ഇത് നമ്മുടെ മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇളക്കായി ഇളക്ക്, ഇളക്കിലോട് ഇളക്ക്. ഇതാണ് നമ്മുടെ പരിപാടി.
പിള്ളേര് കുറച്ച് കളിക്കട്ടെ, എന്നാലേ നല്ല വിശപ്പ് വരുള്ളൂ. അവരുടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അല്ല ജിൽസ, ഇതെന്നെ കപ്പ വേവിച്ച് കഴിഞ്ഞിട്ടാണോ ഇത്രയും വലിയ പീസായിട്ട് വേവിച്ചിട്ടാണോ നീ ഇത് മുറിക്കുന്നത്?
ഇത് നമ്മുടെ ന്യൂസിലാൻഡ് ജീവിതമല്ലേ, നമുക്ക് നാട്ടിലത്തെ പോലെ ഫ്രഷ് കപ്പയല്ല വരുന്നത്. നമ്മുടെ ഫ്രോസൺ കപ്പ നമ്മൾ ആദ്യമേ വേവിക്കും, അത് കഴിഞ്ഞ് നമ്മൾ ഇതേപോലെ കണ്ടിക്കും.
അതെ, ഇത് മുറിക്കാനും ഇങ്ങനെ കണ്ടിച്ച് മുറിക്കാൻ വേണ്ടി ഇതാണ് ഈസി. വേവിച്ച് കഴിഞ്ഞാലാണ് കുറച്ചും കൂടെ ഈസി ആയിട്ട് ഇത് മുറിക്കാൻ വേണ്ടി പറ്റുന്നത്.
അല്ല നമ്മൾ മണിക്കൂറുകൾ നോക്കിയിരിക്കണം ഇതിന്റെ ഒരു നമ്മുടെ ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ആ, ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലേ?
ഇതാകുമ്പോ നമുക്ക് എളുപ്പമുണ്ടല്ലോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, നടക്കട്ടെ, പരിപാടി നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
ഇറച്ചി എന്നാ അടുപ്പേ കയറ്റിയേക്കാം. നമ്മുടെ എല്ലും ഇറച്ചിയുണ്ട്. അടിപൊളിയല്ലേ കാണാൻ?
ഓക്കെ, അത് നന്നായിട്ട് വേകട്ടെ ജിൽസ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ വറുത്ത തേങ്ങ അരയ്ക്കാൻ പോവാണ്. പിന്നെ നമ്മുടെ ഇറച്ചി ഏകദേശം ആയിട്ടുണ്ട്. ഒരു ചെറിയ വിസിലും കൂടെ അടിച്ചാൽ നമ്മൾ നിർത്തും. നമ്മുടെ അവസാന ടച്ചപ്പിലോട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളിത് അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് പൊളിച്ചാൽ മാത്രം മതി, മുടിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവര് വന്നേച്ച് പറയും.
അതെ, അങ്ങനെ നമ്മുടെ കപ്പ റെഡിയായി, എല്ലും ആ കുറച്ച് ഇറച്ചിയും കൂടെ ഉള്ള എല്ലാം കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീക്കെൻഡ് പ്രോഗ്രാമിന്റെ ക്ലൈമാക്സിൽ എത്തിയിരിക്കുകയാണ്. എല്ലും കപ്പയും അല്ലെങ്കിൽ Kappa biriyani എന്ന് പറയുന്ന സാധനം അതിന്റെ ഫൈനൽ മിക്സിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം ജിൽസ് ഇതത് മിക്സ് ചെയ്ത് ഫൈനൽ കപ്പ ബിരിയാണിയുടെ രൂപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
നമ്മള്
എല്ലാവർക്കും കാണാമെന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ കപ്പ കുറഞ്ഞു പോയോന്നൊരു സംശയം.
ഇല്ലില്ല, കപ്പ കുറഞ്ഞാലും എല്ല് കൂടിയിരിക്കട്ടെ, അതാണ് നമ്മുടെ പോളിസി.
എന്നാണേലും അവര് വന്നേച്ച് പറയും നമ്മുടെ സക്സസ് ആണോ ഫെയിലിയർ ആണോ.
അടിപൊളി, നല്ല. അതെ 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 അതെ. ഇനി ലേഡീസിന് വേണ്ടി, അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോ ഞങ്ങൾ രണ്ടുപേരും ഭാര്യമാർക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ്. അവർ ഷോപ്പിങ്ങിന് പോയതാണ്. അവരിപ്പൊ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല മണം വരുന്നുണ്ട്. So let it be a suspense. എടാ, പ്ലേറ്റിലൊക്കെ കഴിച്ചാ പോരെ? വാ.
പോരല്ലോ, നമുക്ക് വാഴയിലേ കഴിക്കാലോ.
ഓ, ഇത്ര വാ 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 വാ, ഇത്രയും വാഴയില ഉള്ളപ്പോ.
അടിപൊളിയല്ലേ, ഇഷ്ടം പോലെയല്ലേ നിക്കുന്നേ. നമ്മള് പൊട്ട പൊക്കമുള്ള ആള് തന്നെ വെട്ടിക്കും.
ഓക്കെ, വാ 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 വാ. നല്ല വാഴയില നോക്കി ഇത് പിള്ളേർക്ക് കൊടുക്കാം.
അവര് വന്നിട്ടുണ്ട്.
ഓക്കെ, അവർ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നു.
എന്താ
വാതിലെ മുട്ടുന്നുണ്ട്, തുറന്നു കൊടുക്ക, തുറന്നു കൊടുക്ക.
എന്നെ ഇവിടെ പരിപാടി നല്ല മണമൊക്കെ വരുന്നില്ല.
ജിൽസേ, സസ്പെൻസ് ആണ് മോനെ.
നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റും.
എടി, അടുക്കളയൊക്കെ വൃത്തികേടാക്കിയിട്ടേക്കുവാന്ന് തോന്നുന്നു.
ഒരു വൃത്തികേടും ഇല്ല, നിങ്ങൾ ഇന്ന് കണ്ട ഞെട്ടും.
ബസ്സി നമുക്ക് പണിയായി കേട്ടോ. എന്തോരം പാത്രം ഇവരെന്താ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആർക്കറിയാം.
ആ, മുഴുവൻ മെസ്സാക്കി.
അടിപൊളിയായിട്ടുണ്ട്.
ആ പിന്നെ പാത്രം മെസ്സാക്കിയതാ.
തുറക്കാൻ പറ്റേ? ആ,
ആ,
സൂപ്പറാണല്ലോ.
ഞാനും വിക്ടറും കൂടെ ഇരുന്ന് പണിപ്പെട്ട് പണിപ്പെട്ട് നടുവൊടിഞ്ഞ്.
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
അടിപൊളി, നല്ല ലുക്കുണ്ട്.
ഇപ്പൊ നാട്ടിലൊക്കെ കല്യാണത്തലേന്ന് നല്ല Kappa biriyani കഴിക്കുന്ന ഒരു രുചിയില്ലേ? അല്ല രുചിയല്ല, ഒരു മണം വരുന്നില്ലേ?
പിന്നല്ലേ.
മണമൊക്കെ ഉണ്ട്.
രുചി നിങ്ങളും ടേസ്റ്റ് ചെയ്ത് വെച്ച് പറയണം.
അതെ, ഒന്ന് കഴിച്ചു നോക്കിക്കേ, ഒന്ന് കഴിച്ചു നോക്കിക്കേ.
നമുക്ക് വാഴയിലേക്ക് വെച്ചാലോ?
കുറച്ചെടുത്തൊന്ന് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞേ.
ആരാ മാസ്റ്റർ ഷെഫ്? ആരാണാവോ?
മാസ്റ്റർ ഷെഫ് ഇതാ നിൽക്കുന്നു, തോർത്തും കൊണ്ടും തലയിലിട്ട് നിൽക്കുന്ന, അല്ല പക്ഷേ കഴുത്തേലിട്ട് നിൽക്കുന്ന നമ്മുടെ സ്വന്തം ജിൽസ്. എങ്ങനുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
കൊള്ളാം, അടിപൊളി.
ഇതിങ്ങനെയല്ല നമ്മൾ കഴിക്കുന്നത്, നമ്മൾ വാഴയിലയിൽ കഴിക്കും. അപ്പോഴാണ് ഇതിന്റെ ഇത്. നമ്മൾ ഇനിയിപ്പം നിങ്ങൾക്കൊരു പരിപാടിയില്ല, ഇച്ചിരി സാലഡ് ഉണ്ടായി.
അതെ അതെ, ഓക്കെ. നിങ്ങൾ വേഗം
ഞങ്ങളുടെ മാക്സിമം ആയിരിക്കുകയാണ്, ഞങ്ങൾക്ക് വിശ്രമ സമയം.
ഇത് നമുക്ക് ചൂടാക്കണം തോന്നുന്നു കേട്ടോ.
ഇച്ചിരി വേഗം സലാഡ് ഉണ്ടാക്കുക. നമുക്ക് അതും കൂട്ടിയിട്ട് വാഴയിലയിൽ അന്നിന്ന് കഴിക്കാൻ പോകുന്നത്.
ആ.
So get ready.
അപ്പൊ ആ പാത്രം കഴുകണ്ട.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ? കഴിച്ചോ കഴിച്ചോ. Hello Jokuttan and Danny, how is the kappa biryani? Is it yummy?
Yeah, it's good and tasty.
And you is yummy? Wow.
എനിക്ക് വേഗം വരും. തണുത്ത് പോയ പിന്നെ ഒന്നിനും കൊള്ളുക കേട്ടോ.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട് അത് പറ.
ആ, അടിപൊളിയാ.
എങ്ങനെയുണ്ട്?
ഞാൻ ഉണ്ടാക്കിയ ഞാൻ തന്നെ അഭിപ്രായം പറയണോ?
ഞാൻ വന്നോ?
ഇത് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഉള്ള കേട്ടോ. ആൾക്കാർ വിചാരിക്കും ഞാൻ തന്നെ ഇത് മൊത്തം തിന്നും.
ഇല്ലില്ല, ഇതാ ഞാൻ വരുന്നു. ബസി എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അതാണ്. അപ്പോ എല്ലാവർക്കും, ഇത് കാണുന്ന എല്ലാവർക്കും ഒരു അടിപൊളി വീക്കെൻഡ്. അപ്പോ അടിപൊളി.
എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ വേഗം പറഞ്ഞു.
ഞാൻ ഒരിക്കലും പറയില്ല ഇതിന്റെ ഇൻഗ്രീഡിയൻസ് കമന്റ് ബോക്സിൽ ആഡ് ചെയ്തേക്കാം. കാര്യം ഇതൊക്കെ ഒരു സംഭവമാണ്, നിങ്ങളത് മനസ്സിലാക്കുക.
അതെ അതെ, അപ്പൊ അപ്പം
കൈപ്പുണ്യമാണ്, കൈപ്പുണ്യം. പ്രധാനമായിട്ട് നമ്മൾ കൈപ്പുണ്യമാണ് ചെയ്യുന്നത്.
അതെ, അപ്പൊ മനസ്സിന് തോന്നുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നാട്ടിലെ ഒരു ഓർമ്മ, എല്ലാരും കൂടെ ഒത്തുകൂടി വളരെ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി എല്ലാവരും എൻജോയ് ചെയ്യുന്നു. ഇത് കാണുന്ന എല്ലാവർക്കും thank you very much. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു Kappa biriyani ദിന ആശംസകൾ.